സിനിമയെ പ്രേമിക്കുന്ന, സിനിമ ഇഷ്ടപ്പെടുന്ന, സിനിമയെ ആരാധിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായി. അപ്പോൾ എമ്പുരാന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെയും നമ്മൾ സംസാരിക്കുന്നത്. എമ്പുരാനിൽ ഒരു വൈദികന്റെ വേഷത്തിൽ നമ്മുടെ ഫാസിൽ വന്നിട്ടുണ്ട്. അത് ആരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്ന് അറിയത്തില്ല. പക്ഷെ വൈദികന്റെ വേഷത്തിലാണ് ഫാസിൽ സിനിമയിൽ ഒരു വൈദികന്റെ വേഷത്തിലാണ് ഫാസിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പൊ എമ്പുരാനിലും ഫാസിലും നല്ലൊരു റോളുണ്ട്. അപ്പൊ എമ്പുരാനെ കുറിച്ചാണ് ഫാസിൽ ഇപ്പോൾ സംസാരിക്കുന്നത്. നമുക്ക് അതിന്റെ ഡീറ്റെയിലേക്ക് ഒന്ന് പോയി വരാം. അതായത് എമ്പുരാനെ കുറിച്ച് പറയുമ്പോൾ പൃഥ്വിരാജിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു വരിക. അതായത് സിനിമ പ്രേക്ഷകർക്ക് വേണ്ടി ഉള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംവിധായകനാണ് പൃഥ്വിരാജ് എന്നാണ് ഫാസിൽ പറയുന്നത്. അതായത് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ലൂസിഫറിൽ ഒരു പ്രധാന കഥാപാത്രമായി സംവിധായകൻ ഫാസിലും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ കഥാപാത്രം ഫാദർ നെടുമ്പുള്ളി എന്ന വേഷമാണ് ഫാസിൽ ചെയ്തത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലും അദ്ദേഹം നെടുമ്പുള്ളി അച്ഛന്റെ അതേ വേഷത്തിൽ എത്തുന്നുണ്ട്. അപ്പൊ ഫാസിലിന്റെ ക്യാരക്ടർ റിവ്യൂ എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. ഫാസിൽ പറയുന്നത് എന്താ വെച്ചാൽ എമ്പുരാനിൽ റോളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അത് ചെയ്യാതിരിക്കാൻ പറ്റുമായിരുന്നില്ല എന്നാണ് പറയുന്നത് ഫാസിൽ. ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം എമ്പുരാനിൽ തനിക്കൊരു റോള് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. ലൂസിഫറിൽ തന്നെ പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ പ്രതിഭയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഞാനും ഒരു സംവിധായകനാണല്ലോ എന്നാണ് ഫാസിൽ പറഞ്ഞത്. പൃഥ്വിരാജ് എന്ത് ആവശ്യപ്പെടുന്നുവോ അത് നേടിയെടുക്കും എന്നാണ് പറയുന്നത്. അതുകൂടാതെ 40ഓളം കഥാപാത്രങ്ങളുള്ള പടമാണ് എന്ന് പറയുന്നു അദ്ദേഹം. അതുകൂടാതെ ഒരു പ്രത്യേക കഥാപാത്രം ഞാൻ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി പൃഥ്വിരാജ് ഏതറ്റം വരെയും പോകും. അതുകൊണ്ട് തന്നെ യാതൊരു തയ്യാറെടുപ്പുകളും ഇല്ലാതെയാണ് ഞാൻ അവിടെ ചെന്നതെന്നാണ് ഫാസിൽ പറയുന്നത്. മിടുക്കനായ കാസ്റ്റിംഗ് ഡയറക്ടറാണ് പൃഥ്വിരാജ്. അഭിനയത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ അറിവുള്ള ആളാണ് പൃഥ്വി. ഫാദർ നെടുമ്പുള്ളിയുടെ കഥാപാത്രം ചെയ്തു കഴിഞ്ഞ് ഡബ്ബിങ് കഴിഞ്ഞപ്പോൾ തനിക്ക് വളരെ സംതൃപ്തി തോന്നി എന്നും ഫാസിൽ പറയുന്നുണ്ട്. എമ്പുരാനിൽ തന്നെ ഫാദർ നെടുമ്പുള്ളിയായി തന്നെ തെരഞ്ഞെടുത്തതിൽ പൃഥ്വിരാജിന് നന്ദി പറയണമെന്ന് അദ്ദേഹം പറയുന്നു. സിനിമ പ്രേക്ഷകർക്ക് വേണ്ടി ഉള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംവിധായകരെ കൂട്ടത്തിലാണ് പൃഥ്വിരാജ് എന്നുമാണ് പൃഥ്വിരാജിനെയും എമ്പുരാനെയും കുറിച്ച് ഫാസിൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ച കുറിപ്പ് അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.